പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം എട്ടാം വാക്യം. നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞ് ചുറ്റി നടക്കും. പിശാച് ആരെ വിഴുങ്ങേണ്ടു എന്ന് വിചാരിച്ച് ചുറ്റി നടക്കുന്നു. സിംഹം അലറുന്നത് പോലെ പിശാച് ഊടാടി സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. ആരെ വിഴുങ്ങാം, ആരെ തന്റെ ഭാഗത്ത് ആക്കി തീർക്കാം എന്നുള്ള വിചാരം കൊണ്ട് ഊടാടി സഞ്ചരിക്കുന്ന പിശാചിന്റെ വായെ അടച്ച് അവന്റെ മേൽ ജയം തരുവാൻ അധികാരമുള്ള ഒരേയൊരു ദൈവം അത് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിനെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നു, അവൻ യഹൂദ ഗോത്രത്തിലെ സിംഹം. യഹൂദ ഗോത്രത്തിലെ സിംഹമായ ക്രിസ്തു ഒരു ദൈവ പൈതലിനോട് കൂടെ ഉണ്ടെങ്കിൽ അലറുന്ന സിംഹമെന്ന വിശേഷണത്തോടു കൂടി വെളിപ്പെടുത്തിയിരിക്കുന്ന പിശാചിന്റെ വായടച്ച് തന്റെ പൈതലിന് ജയം നൽകുവാൻ യഹൂദ ഗോത്രത്തിലെ സിംഹമായ കർത്താവ് കൂടെയുണ്ട്. ആ കർത്താവിൽ ശരണപ്പെടാം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.